കായികപ്പെരുമയുടെ നാടായ കോതമംഗലത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയവും സ്പോർട്സ് കോംപ്ലക്സും ഉൾപ്പെടെ വൻ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യ ലോക കിരീടം നേടിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കോതമംഗലത്തെ ക്രിക്കറ്റ് പ്രേമികളായ ചെറുപ്പക്കാർ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനും എം എ അക്കാദമിയും സഹകരിച്ച് ക്ലബ്ബ് നടത്തിയ കോച്ചിംഗ് ക്യാമ്പിലൂടെയും ടൂർണമെന്റ് കളിയിലൂടെയും വളർന്നു വന്ന പതിമൂന്ന് യുവ പ്രതിഭകൾ ഇന്ന് ദേശീയ, സംസ്ഥാന, ജില്ലാ ടീമുകളിലെ മികച്ച താരങ്ങളാണ്. എട്ടേക്കറിൽ കുറയാത്ത സ്ഥലത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയവും ബോർഡിംഗ് സൗകര്യത്തോടു കൂടിയ ഒരു സ്പോർട്സ് കോംപ്ലക്സുമാണ് കോതമംഗലം ക്രിക്കറ്റ് ക്ലബിന്റെ ലക്ഷ്യമിടുന്ന പുതിയ പദ്ധതി. കോതമംഗലം ക്ലബ് നടപ്പാക്കുന്ന പുതിയ പദ്ധതികളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജയേഷ് ജോർജ് നിർവഹിക്കും. കെ സി സി പ്രസിഡന്റ് ജോസ്കുട്ടി സേവ്യർ ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രിസിയേഷൻ വിതരണം ചെയ്യും. കോതമംഗലം ക്രിക്കറ്റ് ക്ലബ് പ്രസിഡന്റ് ജോസ്കുട്ടി സേവ്യർ, secretary Shibu Isaac, treasurer Kurian Joseph എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ സ്റ്റേഡിയത്തിന്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ പറയാം. ഒരു എട്ട് ഏക്കറോളം ഭൂമി മേടിച്ചുകൊണ്ടാണ് ഇത് ആ, ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടാവും, ചെറിയൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ടാവും, വാക്കിംഗ് ട്രാക്കുകളുണ്ടാവും, അതിനൊപ്പം ആ, സൈക്ലിംഗ് ട്രാക്കുകളുണ്ടാവും, മഡ് റേസിനുള്ള സ്കോപ്പുകളുണ്ടാവും. ഇതൊക്കെ കോതമംഗലത്ത് നിന്ന് ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
News desk, K C V news.